ഈ അജീഷിന്റെ വീട്ടിൽ, പോളിന്റെ വീട്ടിൽ അവരുടെ ഉറ്റവർ, അവരുടെ ഉടയവർ, അവരുടെ മക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരെ ഒന്ന് മുഖാമുഖം കണ്ട് ഈ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവരുടെ ആവലാതികൾ, അവരുടെ സങ്കടങ്ങൾ ഒന്ന് കേൾക്കണമെന്ന് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തോന്നാത്തത്? ഇനി നാളെ ഏതെങ്കിലും PR agent പറയുകയാണ് അജീഷിന്റെ മകളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇമേജ് മേക്ക് ഓവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ പിണറായി വിജയൻ വയനാട്ടിലേക്ക് വരുമെന്ന് ഞങ്ങൾക്കറിയാം. വിജയൻ വരാതെ രണ്ട് മന്ത്രിമാരെ പറഞ്ഞു വിട്ടിരിക്കുകയാ. എന്തെങ്കിലും യാഥാർത്ഥ്യ ബോധമുള്ള ആളുകളാണോ കേരളത്തിന്റെ മന്ത്രിമാർ? MB Rajesh എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ മന്ത്രി, അയാൾ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ വിവരക്കേട് പറയുന്നത്? കാരണം ആ മന്ത്രിസഭയിലെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ്സും ഗുസ്തിയും വിവരക്കേടുമായതുകൊണ്ട് അതിനു മുകളിൽ യോഗ്യത തനിക്ക് പാടില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഈ വയനാട്ടിലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവാശങ്കയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരോട് വന്നിട്ട് പറഞ്ഞത്, കാട്ടിന്റെ നടുവിൽ ഈ ആടിനെയും കോഴിയും എല്ലാം കൊണ്ടുവന്നിടുന്നത് കൊണ്ടാണ് ഇവിടേക്ക് കടുവയും ആനയും ഒക്കെ വരുന്നതെന്ന്. ഇയാളുടെയൊക്കെ തലയ്ക്കകത്ത് ചേറാണോ എന്ന് ചോദിക്കാൻ പോലും ആ തലയ്ക്കകത്ത് ഇടമില്ലാത്ത സ്ഥലമായി മാറിയിരിക്കുകയല്ലേ? ഇനി പോട്ടെ, മന്ത്രി പറഞ്ഞ യുക്തിക്ക് കടുവ വരുന്നത് ആടിനെ പിടിക്കാനാണെന്ന് പറയാം, കാട്ടാന വരുന്നത് ആരെ പിടിക്കാനാ സാർ? ഇനി ഈ വയനാട്ടിലെ എല്ലാ പച്ചിപ്പും വെട്ടിക്കളഞ്ഞാലേ ആന ഇവിടേക്ക് വരാതിരിക്കത്തുള്ളൂ എന്ന പുതിയ സിദ്ധാന്തവുമായിട്ടാണോ നിങ്ങൾ വരുന്നത്? അതിലും ഭേദം ഒരു കാര്യം പറയൂ, വയനാട്ടിലെ ജനങ്ങൾക്ക് ശ്വാസം വിടാൻ ഈ നാട്ടിൽ ഓക്സിജൻ ഉള്ളത് കൊണ്ടാണ് ഇവർ ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവർ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് വയനാട് ജില്ലയിൽ ഓക്സിജൻ അങ്ങ് നിരോധിച്ചേക്കാം എന്നൊരു വങ്കത്തര MB Rajesh പറഞ്ഞാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം രാജേഷ് വിജയന്റെ മന്ത്രിസഭയിലെ അംഗമായതുകൊണ്ട് വിവരക്കേട് തന്നെയായിരിക്കും മുഖമുദ്ര. ഇതുപോലെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മന്ത്രിമാരെ വയനാട്ടിലെ ജനത അല്ലെങ്കിൽ തന്നെ ദുഃഖം അനുഭവിക്കുമ്പോ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇതുപോലുള്ള വിവരദോഷികളായ മന്ത്രിമാരെ വയനാട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്? വേറെ ഒരുത്തനുണ്ട് കേരളത്തിന്റെ വനം മന്ത്രി, ഇതുപോലൊരു ടോട്ടൽ നോൺസെൻസ്, ഇതുപോലൊരു അട്ടർ വേസ്റ്റ്, ഏതോ കാലത്ത് വേസ്റ്റ് ബിന്നിൽ തള്ളേണ്ടവനെയൊക്കെ ഇന്ന് കേരളത്തിന്റെ വനം വന്യജീവി മന്ത്രിയായിട്ട് വെച്ചിരിക്കുക.